ചെന്താമരയെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. ഇരട്ട കൊലപാതകത്തിന്റെ ഒരു കുറ്റബോധവുമില്ലാതെയാണ് chenthamara പോലീസിന് മൊഴി നൽകിയതും ഇനിയും മൂന്ന് പേരെ കൂടി കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നു എന്നതാണ് chenthamara പോലീസിനോട് പറഞ്ഞത്. പിടിയിലായതിനു ശേഷം ഭക്ഷണമാണ് തനിക്ക് വേണ്ടത്, അത് ഉടൻ വേണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച chenthamara ഒരു ഭാവവ്യത്യാസവും കൂടാതെ കൊലപാതകങ്ങളുടെ ഒരു കുറ്റബോധവുമില്ലാതെയാണ് ഇതുവരെയും പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചെന്താമരയെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. തത്സമയ ദൃശ്യങ്ങളാണ് ഇക്ബാൽ അറക്കൽ പങ്കുവയ്ക്കുന്നത്. ഇക്ബാൽ അറക്കൽ, ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണോ ചെന്താമരയെ?
Sujaya, അല്പസമയം മുമ്പാണ് ചെന്താമരയെ ഇപ്പോൾ ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ചെന്താമരയെ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. നേരെ പോലീസ് ചെന്താമരയെ മജിസ്ട്രേറ്റിന്റെ ചേംബറിലായിരിക്കും ഹാജരാക്കുക എന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ചെന്താമരയ്ക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ കോടതിയിൽ പോലീസ് സമർപ്പിക്കില്ല. രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കും ചെന്താമരയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ ആലത്തൂർ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോടതിയിൽ സമർപ്പിക്കുക. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തുക. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് കനത്ത പോലീസ് സുരക്ഷയിലാണ് ചെന്താമരയെ ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് പോലീസ് കൊണ്ടുപോകുന്നത്. നേരത്തെ തന്നെ Nenmara യിൽ ഇന്നലെ ചെന്താമരയെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ രോഷമുണ്ടായിരുന്നു. ആളുകൾ ചെന്താമരയെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷന്റെ ഗേറ്റും മതിലും എല്ലാം തകർക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്താമരയെ ഇന്ന് ഈ സംഘർഷ സാധ്യതയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി ആലത്തൂരിലേക്ക് മാറ്റിയത്. ഇപ്പോൾ അല്പസമയത്തിനകം ചെന്താമരയെ ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം ആലത്തൂർ തന്നെയുള്ള ജയിലിലേക്ക് ചെന്താമരയെ റിമാൻഡ് ചെയ്യണമെന്നാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. അത് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഇപ്പോൾ പോലീസ് ആലത്തൂർ കോടതിയിലേക്ക് ചെന്താമരയുമായുള്ള പോലീസ് വാഹനം കടന്നിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കും. നേരെ മജിസ്ട്രേറ്റിന്റെ ചേംബറിലായിരിക്കും ചെന്താമരയെ ഹാജരാക്കുക എന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചെന്താമരയുമായുള്ള പോലീസ് വാഹനം അത് ആലത്തൂർ കോടതിയുടെ ഈ സമുച്ചയത്തിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു.